ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഞാൻ ഇന്ന് നല്ല ടേസ്റ്റി ആയിട്ടുള്ള അത് വെറൈറ്റി ആയിട്ടുള്ളൊരു irumbanpuli ഇട്ടിട്ടുള്ളൊരു അച്ചാറിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ irumbanpuli ഇത് ചെറുതായി അരിഞ്ഞ് നുറുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം നന്നായിട്ടൊന്ന് കഴുകുക. അതിൻ്റെ ശേഷം തുണി വെച്ചിട്ട് ആ വെള്ളമൊക്കെ ഒന്ന് തുടച്ചെടുക്കാം. എന്നിട്ട് ഇതുപോലെ ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. ഇനി ഇതെങ്ങനെ തയ്യാറാക്കണമെന്ന് നോക്കാം. അതിനായിട്ട് ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നല്ലെണ്ണയാണ് ഒഴിച്ചു കൊടുക്കണത് കേട്ടോ. ഞാൻ നല്ലെണ്ണയിലേക്ക് നേരത്തെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്ന irumbanpuli ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഇതിൻ്റെ പാകം എന്ന് പറയണത് ഇങ്ങനെ വഴറ്റിയെടുക്കുന്ന സമയത്ത് ഒരു ലൈറ്റ് മഞ്ഞ കളറാവും കേട്ടോ. അതുവരെ നമുക്കൊന്ന് വഴറ്റിയെടുത്താൽ മതി കേട്ടോ. അപ്പം അങ്ങനെ റെഡി ആയതിൻ്റെ ശേഷം ഞാനതൊന്ന് ചൂടാറാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതിന് ചൂടാറിയതിൻ്റെ ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇതൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ പകുതിയാണ് ഞാൻ ഇട്ട് കൊടുക്കണത്, ഫുള്ളായിട്ട് ഇട്ടിട്ടില്ല. രണ്ട് ഭാഗമായിട്ടാണ് ഞാനിത് അരച്ചെടുക്കണത് കേട്ടോ. ഒന്ന് അടച്ചു വെച്ചതിന് ശേഷം ജസ്റ്റ് ഒന്ന് നമുക്കിതൊന്ന് ഇതേപോലെ ഒന്ന് അരച്ചെടുക്കാം. നല്ല നൈസായിട്ട് അരയൊന്നും വേണ്ട, ഈ ഒരു രീതിയിൽ അപ്പോൾ ഈ കാണുന്ന ഈ രീതിയിലൊന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ രണ്ടാമത്തെ ട്രിപ്പും ഞാൻ അതുപോലെ തന്നെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ അച്ചാറുണ്ടാക്കണത് നമ്മളിങ്ങനെ നുറുക്കി വെച്ചിട്ടുള്ള കഷ്ണം കൊണ്ടല്ല, ഇതേപോലെ അരച്ചെടുത്തിട്ടാണ് ഈ അച്ചാറുണ്ടാക്കണത് കേട്ടോ. അതാണ് ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയണത്. പിന്നെ ഞാൻ ഇതിലേക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുത്തൊരു ചട്ടിയിലേക്ക്. പിന്നെ ആവശ്യത്തിന് കടുക് ഇട്ട് കൊടുത്തു. പിന്നെ വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തു കേട്ടോ. അടുത്തതായിട്ട് ഈ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചെറുതായി അരിഞ്ഞതാണ്. പിന്നെ ഒരു 5-6 പച്ചമുളക്, അത് നല്ല എരിവുള്ള പച്ചമുളകാണ്, ഒരു 5 എണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. അതും ചെറുതായി നുറുക്കിയത് അതും കൂടി ഒന്ന് ചേർത്ത് കൊടുത്ത് നല്ല പോലെ ഒന്ന് നമുക്കിത് വഴറ്റിയെടുക്കാം കേട്ടോ. ഇനി അതിലേക്ക് മസാലപ്പൊടികളാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിന് മഞ്ഞൾപ്പൊടി കുറച്ച്, പിന്നെ 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, നല്ല എരിവുള്ള മുളക് പൊടിയാണ് കേട്ടോ. പിന്നെ 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി കേട്ടോ. പിന്നെ അച്ചാർ പൊടി, അച്ചാർ പൊടി ഞാൻ ഒരു 1.5 ടീസ്പൂണാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി മസാലകളൊക്കെ നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഈ മസാലയുടെയൊക്കെ ഒരു പച്ച കുത്തുണ്ടാവില്ലേ, അത് പോകുന്ന വരെ നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അതിൻ്റെ ശേഷം നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരുന്ന irumbanpuliയുടെ ഇതൊന്ന് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ ഈ റെസിപ്പി എനിക്ക് പറഞ്ഞു തന്നത് എൻ്റെ കൊടകിലത്തെ അയൽവാസിയായ സുനിതാത്ത പറഞ്ഞു തന്ന റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ആൾ സ്ഥിരമായിട്ട് എൻ്റെ വീഡിയോ കാണാറുണ്ട്. അപ്പോൾ ഇതേപോലെ ഒരു റെസിപ്പി കണ്ടില്ല എന്ന് പറഞ്ഞ ആളെനിക്ക് പറഞ്ഞു തന്നതായിരുന്നു. അപ്പോൾ ഞാൻ ചെയ്ത് നോക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാനത് വീഡിയോ ആയിട്ട് എടുക്കാമല്ലോ എന്ന് വിചാരിച്ചതാണ് കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഞാൻ നല്ലപോലെ വഴറ്റിയെടുത്തു. ഇനി അതിലേക്ക് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അടുത്തത് അതിൽ ചേർക്കുന്നത് പഞ്ചസാരയാണ് കേട്ടോ. നമ്മുടെ പുളിപ്പും എരിവും ഒക്കെ കൂടി ഒന്ന് ബാലൻസ് ചെയ്ത് നിർത്താൻ വേണ്ടിയിട്ടാണ് ഈ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ പഞ്ചസാര ചേർക്കുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ. ഇനി നമ്മൾക്ക് ഈ അച്ചാർ കേടാവാതിരിക്കാൻ വേണ്ടിയിട്ട് മാത്രമായിട്ട് ഞാൻ 1 ടീസ്പൂൺ മാത്രം വിനാഗിരിയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. നമുക്ക് ഈ പുളിയുള്ള സാധനമായ കാരണം അധികം ചേർക്കേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ. ഇനി നല്ല പോലെ ഇതൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്കിതൊന്ന് മാറ്റി വെക്കാം കേട്ടോ.
അങ്ങനെ കുക്കായി വന്നിട്ടുണ്ട്. ഞാൻ ഇറക്കി ചൂടാറാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ കാണുന്ന പോലെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതുപോലെ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. തൊട്ടടുത്ത ബെല്ലൈക്കനും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണം കേട്ടോ അതിൻ്റെ ഒപ്പം തന്നെ. അപ്പോൾ വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ റെസിപ്പിയാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ടാറ്റാ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.